C E O Construction Equipment Owners Association Sreekandapuram മേഖലാ സമ്മേളനം ശ്രീകണ്ഠപുരം സമുദ്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. മനു ജോൺസൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സത്യജിത് പി വി അധ്യക്ഷത വഹിച്ചു. ജോർജ് കുട്ടി വാളുവെട്ടിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മോട്ടിവേഷൻ സ്പീച്ച് ഷാനവാസ് കെ കുഞ്ഞാലി, അബ്ദുൽ ഖാദർ കടൂർ, പ്രദീപ് കുമാർ, നിഷിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷാജി സി നന്ദി പറഞ്ഞു.
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മേഖലാ സമ്മേളനം കഴിയുമ്പോൾ സംഘടന കൂട്ടായി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളുടെ നേതാക്കന്മാര് അഹോരാത്രം കഷ്ടപ്പെടുമ്പോൾ എന്താണോ സംഘടന ഉദ്ദേശിച്ചത് അത് നമ്മളുടെ മെമ്പർമാരിൽ എത്തിപ്പെടുന്നതിന് വേണ്ടി ഓരോരുത്തരുടെ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. അവർക്കുള്ള അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ നമുക്ക് കൂട്ടായി നിന്നാലേ നേടിയെടുക്കാൻ കഴിയും. തന്നെ തന്നെ നിന്ന് പൊരുതുന്ന കാലമൊക്കെ കഴിഞ്ഞു. പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പ് വണ്ടി എടുക്കുമ്പോൾ ഞാൻ പറയുന്നതായിരുന്നു കാര്യങ്ങൾ എങ്കിൽ, ഇപ്പോൾ നിങ്ങൾ വണ്ടി എടുത്ത് ടൗണിലോട്ട് ഓടാൻ ചെന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മുക്കിനോ മൂലയ്ക്കോ പണിയെടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കുടുംബശ്രീക്കാർ പറയുന്നത് പോലും നിങ്ങൾ കേൾക്കേണ്ട ഗതികേടിലെത്തി. അല്ലെങ്കിൽ അങ്ങനെ ഒരു വർക്കാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂട്ടായി നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയൂ.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.